ഒരു 2-ഓ 3-ഓ ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് ഈ വീട് സ്വന്തമാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. തൊടുപുഴ പട്ടയം കവല കുന്നം റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്നും ഒരു 500 മീറ്റർ മാത്രം മാറി 8 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ ഒരു അടിപൊളി വീട്, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ ഒരു വിസിറ്റിംഗ് ഹാള്, ഡൈനിങ് ഹാള്, രണ്ട് കിച്ചൺ പ്ലസ് വർക്ക് ഏരിയ കൂടിയായിട്ട് വരുന്നത്. എല്ലാ ഇൻറ്റീരിയർ വർക്കുകളും ഫിനിഷ് ചെയ്ത് എല്ലാ മെറ്റീരിയലും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ കൊണ്ട് മാത്രമാണ് നിർമ്മാണം. ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം തന്നെ ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ച്, വാറണ്ടി ഉള്ള മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്ത് വരുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന 58 ലക്ഷം രൂപയാണ്. ഇതിൽ നിന്ന് നെഗോഷ്യബിളാണ്. എല്ലാ പ്രമുഖ ബാങ്കിലും ലോൺ സൗകര്യമുണ്ട്. നമ്മൾ തന്നെ ലോണിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എടുത്ത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നല്ല ബഡ്ജറ്റിൽ നല്ലൊരു വീട് നോക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമുക്ക് നല്ല ഡീലിങ്സ് നടത്താം.